ഇന്ന് നല്ലൊരു അവധി ദിവസമായിട്ട് ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് ഏട്ടന് തലത്ത് വിടാതിരിക്കാൻ തലാണയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പുക്കുട്ടന്റെ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അവൻ ദാ നല്ല ഉറക്കമായിരുന്നു. പിന്നെ അവനെ എഴുന്നേപ്പിച്ച് മുഖമൊക്കെ കഴുകിയപ്പോൾ കുറച്ച് നേരം TV കണ്ടോട്ടെന്ന് എന്നോട് ചോദിച്ചിട്ട് അവൻ പോയി TV കാണാൻ വേണ്ടി ഇരുന്നേ. അങ്ങനെ ഞാൻ അവന്റെ തലയ്ക്ക് ഒരു കൊട്ടൊക്കെ കൊടുത്തിട്ട് നേരെ അടുക്കള കയറി ഇന്ന് പുട്ടും പിന്നെ ചിക്കൻ കറിയായിരുന്നു കേട്ടോ ഉള്ളത്. ഇന്നലത്തെ ആയിരുന്നു ചിക്കൻ കറി, അതുകൊണ്ട് പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പുക്കുട്ടൻ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വെച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഏട്ടന്റെ വീട്ടിലോട്ട് ചെന്നു. അച്ഛന്റെ വണ്ടി ഫ്രണ്ടിലിരിക്കുന്നതുകൊണ്ട് വണ്ടി അകത്തോട്ട് കയറ്റാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ വണ്ടിയൊക്കെ ഞാൻ ഒതുക്കി മാറ്റി വെച്ചിട്ട് അച്ഛൻ എന്ത് ചെയ്യുമെന്ന് അറിയാൻ നോക്കിയപ്പോൾ അച്ഛൻ അവിടെ ചേനയോ ചേമ്പോ അങ്ങോട്ടൊക്കെ നടുവായിരുന്നു കേട്ടോ. അമ്മയാണെങ്കിൽ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനായിട്ടുള്ള തേങ്ങ അരിഞ്ഞിട്ട് അമ്മ ചൂടിന്റെ കാഠിന്യം പറഞ്ഞിരുന്ന് കരയാണ്. ഞാനാണെങ്കിൽ എലിക്കുഞ്ഞിനെ പോലെ തേങ്ങയൊക്കെ കൊത്തിപ്പറക്കിയിരുന്ന് തിന്നു. വൈകുന്നേരം നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് നേരെ ഇടയ്ക്കാട്ടിലോട്ട് ചെന്നു. അച്ഛനും അമ്മയ്ക്കും എന്താ കഴിക്കാൻ വേണ്ടി ഫുഡൊക്കെ വാങ്ങിച്ചോണ്ടാ ചെന്നേ കേട്ടോ. അച്ഛന് പൊറോട്ടയും ചിക്കനും ഇഷ്ടമല്ലെങ്കിലും
എനിക്ക് പണ്ട് ഇത്രയും പൊറോട്ട ഇഷ്ടമല്ല. ഇവരാക്കി നിന്നെ പിന്നെ ഞാൻ ഈ വീട്ടിൽ കയറ്റത്തില്ല, ഞാൻ പറഞ്ഞേക്കാം. എന്റെ എന്തൊക്കെയാ?
ഇങ്ങനെയൊക്കെ ഇരുന്ന് കുറ്റം പറഞ്ഞാലും മാക്കം മാക്കം ഇരുന്ന് കഴിച്ചു.